ഹായ്, Archa യാണേ. അപ്പം നമ്മൾ എലക്ഷൻ ഡേയുടെ അന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് വന്ന 4 കിലോയുടെ ബീഫാണ്. 2 കിലോ ഇന്നെടുത്ത് വെക്കാം. അപ്പം നമുക്ക് നന്നായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ അലമ്പി കഴുകി വേറെ പാത്രത്തിലേക്കാക്കാം. അപ്പം ഈ ഒരു ബീഫെല്ലാം നമുക്ക് ഇങ്ങനെ കഴുകിയെടുക്കാവേ. ഇപ്പോൾ ഫസ്റ്റ് ട്രിപ്പാണ് നമ്മളിപ്പോൾ കഴുകിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഒരു 1-2 ട്രിപ്പ് ഒക്കെ നമുക്ക് കഴുകിയെടുക്കാം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ വോട്ടിടാൻ പോകേണ്ട ഇന്നത്തെ ദിവസമാണ്. വോട്ടിടാനായിട്ട് 2 ദിവസം മുമ്പേ എൻ്റെ വീട്ടിൽ വന്നതാണേ. അപ്പോൾ വോട്ടിടാനായിട്ട് സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ സ്ലിപ്പ് കൊണ്ടുവന്നപ്പം എൻ്റെ പേരോ എൻ്റെ ഫോട്ടോസോ ഒന്നും അതിനകത്തില്ല. സാധാരണ പാർലമെൻറ്റിലും അസംബ്ലിയിലും എല്ലാം വോട്ടിടാനായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. ഈ വർഷം എനിക്ക് കാണുമെന്ന് പറഞ്ഞ് അങ്ങനെ അവസാനത്തെ സ്ഥാനാർത്ഥി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ പേരും ലിസ്റ്റും ഒന്നുമില്ല. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന ഈ വാർത്ത ഞാൻ അറിയുന്നത്. പഞ്ചായത്തിൽ എനിക്ക് വോട്ടില്ല. അതെന്തുകൊണ്ട് എനിക്ക് പഞ്ചായത്ത് വോട്ടില്ലാത്ത? പാർലമെൻറ്റിലും അസംബ്ലിയിലും വോട്ടുണ്ട്, പഞ്ചായത്തിൽ വോട്ടില്ല. അതിൻ്റെ റീസൺ എന്തായിരിക്കും? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടോ? നമ്മളിപ്പോൾ ഒരു 2.5 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റിൽ നമുക്കിത് കുക്കറിലൊന്ന് വേവിക്കാം. അപ്പോൾ കുക്കറിൽ ഫസ്റ്റിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ എണ്ണ ഒഴിക്കുന്നത് അതൊരു ടിപ്പാണ്. കുക്കറിൽ വെക്കുന്നതിന് മുമ്പ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ബീഫ് ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും തന്നെ അടി പിടിക്കത്തില്ല. അതിനാണ് നമ്മൾ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചത്.
ആദ്യം 2.5 കിലോ ബീഫ് ഇതാ കുക്കറിലോട്ട് ഇടുവാണ്. ഇതിനകത്ത് കുറച്ച് വെളുത്തുള്ളി, ഒരു അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി. ഞങ്ങൾ ഇച്ചിരി കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളി ഇടും. പിന്നെ ഇതാ മഞ്ഞപ്പൊടി, കറിവേപ്പിലയാന്നേ. കറിവേപ്പില കൂടുതലിട്ടോ കുഴപ്പമില്ല.
ഇനി അടുത്ത മസാലയാണ് ചേർക്കേണ്ടത്. മസാല നോക്കിയപ്പോൾ ഒരു കാരണവശാലും വീട്ടിൽ മസാല എവിടെ ഇരിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ചേട്ടൻ പെട്ടെന്ന് പോയി അടുത്തുള്ളൊരു കടയിൽ നിന്ന് മേടിച്ചാണ്. ഈ 10 രൂപയ്ക്ക് ഇത്രയുള്ള മസാല കിട്ടുമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. ഒരു കണക്കിന് ഇതാണ് നല്ലത്. നമ്മൾ ആവശ്യത്തിനോട് ഉപയോഗിച്ച് ഒരു 3-4 ദിവസത്തിനുള്ളിൽ തീർന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം നമുക്ക് പുതിയത് വീണ്ടും കട്ട് ചെയ്യാം. അപ്പോൾ ആ മണം അതേപോലെ തന്നെ നിൽക്കുകയും ചെയ്യും.
ഗരം മസാല ഇച്ചിരി കൂടുതൽ കൂടിയാലും കുഴപ്പമില്ല, 2.5 കിലോ ഉണ്ടല്ലോ.
നമ്മളിപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുകയാണേ.
നല്ലോണം മിക്സ് ചെയ്യണം.
ആ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടേ. ഇനി വേറൊരു പാനിലേക്ക് നമുക്കിതിൻ്റെ ഗ്രേവിയൊക്കെ തയ്യാറാക്കാമേ. നമുക്കിവിടെ 3 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് പെരുംജീരകം ഇട്ട് കൊടുക്കുക. പെരുംജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള മസാലക്കൂട്ടുകളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, വറ്റൽമുളക് എല്ലാം ഒരു 5 പീസ് വീതമാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അടുത്തതായി കറുവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ളത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടെ ഏകദേശം ഒരു 3 ടീസ്പൂൺ വീതമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്ക് നമുക്ക് 6 വലിയ സവാളയും ഒരു 1/4 കിലോ കൊച്ചുള്ളിയും കൂടെ കൊത്തി അരിഞ്ഞതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശകലം ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുത്താൽ അത് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഉപ്പ് ചേർത്തിട്ടാണ് വഴറ്റിയെടുത്തിട്ടുള്ളത്. ചേട്ടാ എങ്ങനെയാ ചേട്ടാ ഈ കുക്കിംഗ് പഠിച്ചത്? ചേട്ടാ പറ ചേട്ടാ, എങ്ങനെയാ ചേട്ടാ ഇത്രയും അടിപൊളിയായിട്ട് കുക്കിംഗ് പഠിച്ചത്?
എന്തുവാ? ഞാൻ പഠിക്കാനായിട്ട് മംഗലാപുരത്ത് പോയ സമയത്ത് അവിടെ മാമന്മാരുടെ കൂടെ ആയിരുന്നു ജീവിതം.
ആഹാ. ഉം.
അവർ രണ്ടുപേരും ഇടയ്ക്ക് നിന്നാണ് ഞാൻ ഈ പാചകം പഠിച്ചത്.
അവർക്ക് കുക്കിംഗ് അറിയായിരുന്നോ?
പിന്നെ അച്ഛൻ നല്ല രീതി പാചകം ചെയ്യും. അച്ഛനും ബാംഗ്ലൂരിലൊക്കെ ആയിരുന്നു, ഞങ്ങളും ബാംഗ്ലൂരിലായിരുന്നു. അപ്പം അച്ഛൻ ഒറ്റയ്ക്കൊക്കെ ഉള്ള സമയത്തൊക്കെ നല്ല മട്ടൻ കറിയും അതും എല്ലാം വെക്കും. പെർഫെക്റ്റ് ആയിരിക്കും വെക്കുന്നത്. അങ്ങനെ ചിലപ്പം ജീനായിരിക്കാം, അങ്ങനെ കിട്ടിയതായിരിക്കാം. പിന്നെ പാചകം ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചുള്ളിയും നല്ല കൂടുതലായിട്ടേക്കുന്നത്. ഇച്ചിരി കൂടി പോയി കേട്ടോ കേട്ടമ്മാ, കുഴപ്പമില്ലല്ലേ?
അത് വാടുമ്പോ ചൊട്ടും ഇപ്പൊ.
ഇത് ചൊട്ടാ ഇച്ചിരി സമയമെടുക്കും. ഇത് ചൊട്ടാ ഇച്ചിരി സമയമെടുക്കും. ഇച്ചിരി ഉള്ളി ഇച്ചിരി കൂടി പോയോ എന്ന സംശയം. ആ കുഴപ്പമില്ല, നല്ല ഉള്ളി കിടക്കുന്നു. ഇതാ ഒരു 3 തക്കാളി. നമ്മൾ 2.5 കിലോ ഇറച്ചിയാണ്, അതിനൊരു 3 തക്കാളി.
തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അടുത്തതായിട്ട് ഇതിനാവശ്യമായിട്ടുള്ള പൊടികളെടുക്കാം. 2 table spoon Kashmiri chilli powder, 1.25 teaspoon normal chilli powder, 3 table spoon മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല.
ഒന്ന്
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. നന്നായിട്ടെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാലയും എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഉള്ളിയോടൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം ആ പാനിൽ തന്നെ നമുക്ക് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തെടുത്ത് അതിൻ്റെ ആ പച്ച മണം മാറുമ്പോഴത്തേക്ക് നമുക്കൊന്ന് നന്നായിട്ട് ഫുള്ളായിട്ടൊന്ന് ഇളക്കി വഴട്ടിയെടുക്കാം. നന്നായിട്ട് വഴട്ടിയെടുക്കുക. ആ പച്ചമണവും എല്ലാം മാറി ഈ ഗ്രേവി ഇതിനകത്തോട്ടങ്ങ് ഫുള്ളായിട്ടങ്ങ് ചേരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. നമ്മൾ വഴട്ടി വെച്ചിരിക്കുന്നതിനകത്ത് നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. മിക്സി ബ്ലെൻഡ് ചെയ്യുമ്പം നമ്മൾ കുക്കറിലെടുത്തിട്ടുള്ള ആ ഒരു സ്റ്റോക്കാണ് വെള്ളമായിട്ട് ഒഴിക്കുന്നത്. മിക്സിയിൽ നന്നായിട്ട് ഇതേപോലെ ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ ചൂടോടിട്ട് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്യാൻ നിൽക്കരുത്. അത് ഭയങ്കര അപകടമാണ്. ചൂട് പോയതിന് ശേഷം മാത്രമേ മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്യാവൂ. ബ്ലെൻഡ് ചെയ്തത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ളതിനകത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ ബ്ലെൻഡ് ചെയ്തതും നേരത്തെ കിടക്കുന്ന ഉള്ളി എല്ലാം ആയിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ ആദ്യമേ ഉള്ളി എടുത്തപ്പോൾ ഉള്ളി കൂടിപ്പോയോ എന്നൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്നേരം പറഞ്ഞില്ലേ, ഉള്ളി അങ്ങ് ചെറുതായിട്ടങ്ങ് ചുട്ടും. പിന്നെ നമ്മളിത് ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് കറക്റ്റ് പരുവത്തിനായിട്ടുള്ള ഉള്ളിയെ കാണത്തുള്ളൂ. അപ്പോൾ കറക്റ്റ് പരുവത്തിനുള്ള ഗ്രേവി ആയിരിക്കും നമുക്കുള്ളത്. നമുക്കിനി കുക്കർ കുക്ക് ചെയ്തിട്ടുള്ളത് ബീഫ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം.
നമ്മുടെ കുക്കർ റെഡി ആയിട്ടുണ്ട്. ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മണം വരുന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഗ്രേവിയിലേക്ക് നമുക്ക് സ്റ്റോക്ക് ആവശ്യത്തിനുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബീഫും ആവശ്യത്തിനുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നേരത്തെ ഗ്രേവി ആയിട്ട് ഈ ബീഫെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഒന്നും കൂടെ നമുക്കൊരു മൂടി കൊണ്ട് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ സ്ലോ കുക്ക് ചെയ്തെടുക്കാവേ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറക്കുമ്പോൾ നമ്മുടെ ബീഫ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ്, സൂപ്പർ മണമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.